ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവർക്കും ഹെവൻ ത്രെഡ്സിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇവിടെ കാണിക്കാൻ പോകുന്നത് കുറച്ച് കോട്ടൺ മെറ്റീരിയൽസാണ്. ഇത് രണ്ട് തൊണ്ണൂറിന്റെ കട്ടാണ്. അപ്പോൾ ഇത് രണ്ട് രണ്ട് പോയിൻറ്റ് നയൻ സീറോ മീറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് നൈറ്റീസ്, പിന്നെ കുർത്തീസ്, സ്ലിറ്റഡ് കുർത്തീസ്, അത് നമുക്ക് half half sleeve elbow half സ്ലീവായിട്ടൊക്കെ ചെയ്യാം. പിന്നെ നൈ ഫ്രോക്ക് നൈറ്റീസ്, കുട്ടികൾക്ക് ഫ്രോക്ക്, കഫ്താൻ, ഇങ്ങനെ നമുക്ക് പല കാര്യങ്ങളും ഒരു കോട്ടൺ സ്റ്റിച്ച് തുണികൾ കൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കും. കോട്ടൺ തുണികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനും നമ്മുടെ ക്ലൈ ക്ലൈമറ്റിനൊക്കെ ഏറ്റവും നല്ല ഒരു തുണി, ഉപയോഗിക്കാൻ ഏറ്റവും കംഫർട്ടായിട്ടുള്ള ഒരു ഡ്രസ്സാണ്, മെറ്റീരിയലാണ്. അപ്പോൾ ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ ഇത് ചെയ് ഓരോ മെറ്റി ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്ത് ഇടാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണികളുണ്ടെങ്കിൽ, ഇതിലേതെങ്കിലും ബിറ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പറയുക, നിങ്ങളുടെ അഡ്രസ്സിലേക്ക് പോസ്റ്റലായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതിന് പോസ്റ്റൽ ചാർജ് ഉണ്ടാവും. പോസ്റ്റ് ഇതിന്റെ കൂടെ പോസ്റ്റൽ ചാർജ് ആഡ് ചെയ്യുന്നുണ്ടാവും. പിന്നെ നിങ്ങൾക്കിത് തയ്ച്ച് തരണം, സ്റ്റിച്ച് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മെഷർമെൻറ്റ് പറയുകയാണെങ്കിൽ ആ അളവിൽ നിങ്ങൾ പറയുന്ന രീതിയിൽ മോഡലിൽ നമ്മൾ തയ്ച്ച് തരും. അപ്പോൾ അത് തയ്ച്ച് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ അങ്ങനെയുള്ള സർവീസ് നമ്മൾ ചെയ്തു തരുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനറിയാം, കട്ട് ചെയ്യാനാണ് അറിയാത്തതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മെഷർമെൻറ്റ് പറയുകയാണെങ്കിൽ ആ മെഷർമെൻറ്റിൽ കട്ട് ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഓരോ ഓരോ കൂട്ടുകാർക്കും ഇതുകൊണ്ടൊരു ഉപകാരമാവും. എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഉപകാരമാവണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണികൾ നിങ്ങൾ ഏതാണെന്ന് നോക്കി അത് കണ്ട് സെലക്ട്, അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരാം. ഇനി സ്ക്രീൻഷോട്ട് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ അതിൽ ഞാനിവിടെ നിന്ന് ഫോട്ടോ അയച്ചു തരും. നിങ്ങൾക്കതിൽ നിന്ന് സെലക്ട് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഓരോ തുണികളും നിങ്ങൾക്ക് അങ്ങനെ നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ എന്നിട്ട് നിങ്ങൾക്ക് പറയുന്ന മെറ്റീരിയൽ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് തരണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് തരാം. അതല്ല പോസ്റ്റലായിട്ടാണെങ്കിൽ അങ്ങനെ. ഈ മെറ്റീരിയലൊക്കെ വളരെ മനോഹരമായ മെറ്റീരിയൽസാണ്. ഇതിൽ അജറക്കിന്റെ മെറ്റീരിയൽസ് ഉണ്ട്, വർദ്ധമാന്റെ മെറ്റീരിയൽസ് ഉണ്ട്. ഇങ്ങനെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ് ഇതെല്ലാം. അപ്പോൾ അത് നിങ്ങൾ ഡി സി എമ്മിന്റെ അജറക്ക്, ഡി സി എമ്മിന്റെയാണ് അജറക്കൊക്കെ. നല്ല pure hundred hundred percent percentage pure ആയിട്ടുള്ള കോട്ടൺ ഡ്രസ്സുകളാണ്. അപ്പോൾ നിങ്ങളിതെല്ലാവരും നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അതല്ലെങ്കിൽ വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്താലും മതി. പിന്നെ നിങ്ങൾ ഇത് ഇത് കാണാൻ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം.